വേങ്ങര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ കുറേ വർഷങ്ങൾക്ക് ശേഷം നടത്തുന്ന റാലിയും പൊതുസമ്മേളനവും ഇന്ന് വേങ്ങരയിൽ വെച്ച് നടക്കുകയാണ്. 6:30 മണിക്ക് കച്ചേരിപ്പടിയിൽ നിന്ന് ആരംഭിക്കുന്ന പ്രകടനവും അതോടൊപ്പം തന്നെ അതിനുശേഷം 7:30 മണിക്ക് ഇവിടെ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിലും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ എ.പി. അനിൽകുമാർ എംഎൽഎ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ വി.എസ്. ജോയി, കെപിസിസിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ശ്രീ സന്ദീപ് വാര്യർ അടക്കമുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ജനീഷ് അടക്കമുള്ള മുഴുവൻ നേതാക്കന്മാരും ഈ റാലിയിൽ പങ്കെടുക്കുകയാണ്. വേങ്ങര മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ ശക്തി വിളിച്ചോതുന്ന രീതിയിലുള്ള പ്രകടനമാണ് 6:30 മണിക്ക് കച്ചേരിപ്പടിയിൽ നിന്നും ആരംഭിക്കുന്നത്. ആ പ്രകടനത്തിന് വേണ്ടി മുഴുവൻ പ്രവർത്തകന്മാരും കച്ചേരിപ്പടിയിൽ ഇപ്പോൾ എത്തിച്ചേരുകയാണ്.
ഇന്ന് നവംബർ 4 ചൊവ്വാഴ്ച വൈകുന്നേരം 6:30 മണിക്ക് ആണ് ഞങ്ങൾ ഇവിടുന്ന് ഒരു ജാഥ പുറപ്പെടുക. ഇത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ റാലിയും പൊതുസമ്മേളനം ആണ് അവിടെ വേങ്ങര വെച്ച് നടക്കുന്നത്. പൊതുസമ്മേളനം ലിയാന ടെക്സ്റ്റൈൽസിന്റെ ഓപ്പോസിറ്റിലുള്ള വേങ്ങരയിലെ ഗ്രൗണ്ടിൽ വെച്ചാണ് നടത്തുന്നത്. അവിടെ ഇന്ന് പങ്കെടുക്കുന്നത് മലപ്പുറത്തിന്റെ രണ്ട് എംഎൽഎമാർ, കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് എ.പി. അനിൽകുമാർ എംഎൽഎയും നിലമ്പൂരിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് യുഡിഎഫിന് ശക്തമായ പ്രതിനിധിയായി നിയമസഭയിലെത്തിയ ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, അതുപോലെ ഫാസിസ്റ്റ് വിരുദ്ധ സമരത്തിന്റെ മുന്നണി പോരാളിയായി കോൺഗ്രസിലേക്ക് എത്തിയ കെപിസിസിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ സന്ദീപ് വാര്യർ, കരുത്തനായ മലപ്പുറത്തിന്റെ പ്രിയങ്കരനായ ഡിസിസി പ്രസിഡന്റ് ശ്രീ വി.എസ്. ജോയ് അവർ, ഇവരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഒരു വൻ റാലിയാണ് കച്ചേരിപ്പടിയിൽ നിന്ന് ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ആരംഭിക്കുകയാണ്. ഇത് വേങ്ങരയിൽ സമാപിക്കുമ്പോൾ മുഴുവൻ നേതാക്കളും സഹപ്രവർത്തകരും അതിൽ പങ്കാളികളായി വൻ വിജയമാക്കി വേങ്ങരയിലെ ജനാധിപത്യ പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വളരെ ശക്തമാണെന്ന് പ്രതിധ്വനിക്കുന്ന ഒരു റാലിയും പൊതുസമ്മേളനവുമാണ് ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്.
വേങ്ങരയിലെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന രാഷ്ട്രീയ സമ്മേളനമാണ് ഇന്ന് ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത്. പ്രകടനത്തിന് ശേഷം വേങ്ങര അങ്ങാടിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഗ്രൗണ്ടിൽ ചേരുന്ന പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് A P. Anilkumar MLA, VS. Joy DCC president, Sandeep Warrier KPCC general secretary, Aryadan Shoukath KPCC general secretary തുടങ്ങിയ കേരളത്തിന്റെ പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ പി.കെ. കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള പ്രമുഖ നേതാക്കൾ സംബന്ധിക്കുന്ന ഈ പൊതുസമ്മേളനം വമ്പിച്ച ഒരു വിജയമാക്കി കോൺഗ്രസിന്റെ ചരിത്രത്തിൽ, വേങ്ങരയിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ 10-20 കൊല്ലത്തിന് ശേഷം ആദ്യമായി നടത്തുന്ന ഒരു പരിപാടിയായതുകൊണ്ട് വേങ്ങരയിലെ കോൺഗ്രസ് പ്രവർത്തകർ മുഴുവൻ വളരെയധികം ആവേശത്തിലാണ്. എന്തായാലും ഇതൊരു വമ്പിച്ച വിജയമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
KPCC member PA Cherian സാഹിബിൽ നിന്ന് പതാക ഏറ്റുവാങ്ങി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ മാസ്റ്റർ നയിക്കുന്ന റാലിയാണ്.
എല്ലാവരും റാലിയിലേക്ക് കടന്ന് സഹകരിച്ച് നമ്മുടെ റാലി ധന്യമാക്കണമെന്ന് പ്രൗഢോജ്വലമായ
വേങ്ങര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന
ആവേശോജ്വലമായ
അതെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പട്ടാളം ഇതാ കടന്നു വരികയാണ്.
പൈതൃകമായ
കേരളത്തിന്റെ വിദ്യാഭ്യാസം,
കേരളത്തിന്റെ വിദ്യാഭ്യാസം
പിഎം ശ്രീയിൽ ഒപ്പുവെച്ച,
പിഎം ശ്രീയിൽ ഒപ്പുവെച്ച,
നക്കാപ്പിച്ച കാശ് വാങ്ങി,
നക്കാപ്പിച്ച കാശ് വാങ്ങി
ആർഎസ്എസിന്
മൂവർണ്ണക്കൊടി സിന്ദാബാദ്! മൂവർണ്ണക്കൊടി സിന്ദാബാദ്!
ജവഹർലാലിൻ കൈകളിലൂടെ, ആസാദിന്റെ ചുംബനമേറ്റ്,
ജവഹർലാലിൻ കൈകളിലൂടെ, ആസാദിന്റെ ചുംബനമേറ്റ്,
ആസാദിന്റെ ചുംബനമേറ്റ്
അധികാരത്തിൽ വന്നവരിപ്പോൾ, അധികാരത്തിൽ വന്നവരിപ്പോൾ, അധികാരത്തിൽ വന്നവരിപ്പോൾ,
പണിയില്ലാതെ, പണമില്ലാതെ,
പണിയില്ലാതെ.